പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഗ്നിപൂജയ്ക്കിടയിൽ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോകുന്നുവെങ്കിലും നീക്കങ്ങൾ പാളിയിരിക്കുകയാണ് ആലോകിൻ്റെയും അച്ഛൻ്റെയും. മാത്രവുമല്ല, ഇതോടെ രക്ഷപ്പെടുകയാണ് ഇപ്പോൾ ഗോമതി. പക്ഷേ ഈ കാര്യം അറിയാനിടയാവുകയാണ് ഗോമതിയുടെ അമ്മ. ഇതോടെ നിങ്ങൾ തന്നെയാണ് ഗോമതിയെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം എനിക്കറിയാം. അയ്യോ, ഞങ്ങളോ? ഞങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത്? അതിന് യാതൊരു ഗുണവും ഞങ്ങൾക്കില്ല അങ്ങനെ ചെയ്താലെന്ന് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ. ദേ നീ ഉരുണ്ട് കളിക്കല്ലേ. അവൾ മരിച്ചാൽ സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയുക തന്നെ ചെയ്യാം എന്ന് എനിക്കും അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ നീചകൃത്യം ചെയ്തത് എന്ന് ഞാനും മനസ്സിലാക്കുന്നു. പക്ഷേ നിങ്ങൾ മറ്റൊരു കാര്യം മറക്കണ്ട. ഈ ഇനിയും ഇങ്ങനെ നിങ്ങൾ മുന്നിലേക്ക് പോയാൽ ഒരു രൂപ പോലും നിങ്ങൾക്ക് കിട്ടാത്ത തരത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എനിക്കറിയാം. വെറുതെ എന്നെക്കൊണ്ട് അത് ചെയ്യിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ആലോകും കൂട്ടരും മുത്തശ്ശി അറിയാതെ വേണം ഇനി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുകന്യ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നതും. ഇതോടെ ആലോകിൻ്റെയും കൂട്ടരുടെയും നീക്കങ്ങൾക്കെതിരെ പുതിയ തന്ത്രവുമായി എത്തുന്നതും. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ദേവിക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയാണ് ഇപ്പോൾ. ഈ കാര്യം ആനന്ദിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.